വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ചിട്ടി സ്ഥാപനം വഴി അറുന്നൂറ് കോടിയോളം രൂപയുടെ വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം നടന്നതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ കേന്ദ്ര ഓഫീസിൽ നിന്ന് ഒന്നര കോടി രൂപ പിടിച്ചെടുത്തു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. തുടർന്ന് ഗോകുലം ഗോപാലനെ ചെന്നൈയിൽ വെച്ച് പ്രാഥമിക മൊഴിയെടുക്കലും പൂർത്തിയായി. ഇതിന് തുടർച്ചയായിട്ടാണ് കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഗോകുലം ഗ്രൂപ്പിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇ ഡി വാർത്താക്കുറിപ്പിലൂടെ പുറത്തുവിട്ടിരുന്നു. Gokulam group R B I FEMA ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചു എന്നാണ് ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മുന്നൂറ്റി എഴുപത് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ പണമായും ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ചെയ്തു. പിടിച്ചെടുത്ത രേഖകളിൽ പരിശോധന തുടരുന്നതായും ഇ ഡി അറിയിച്ചിരുന്നു. ഗോകുലം ഗോപാലന്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ചെന്നൈയിലും കോഴിക്കോട്ടുമടക്കം അഞ്ചിടങ്ങളിൽ പരിശോധന തുടങ്ങിയത്. ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ വീട്, ഓഫീസ്, ഒപ്പം കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസ്, ഗോകുലം മാൾ എന്നിവിടങ്ങളിലെല്ലാം റെയ്ഡ് നടത്തി. ഗോകുലം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. കോടികളുടെ വിദേശ സാമ്പത്തിക ഇടപാടുകളാണ് ഫെമ ചട്ടലംഘനമായി പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആദായ നികുതി വകുപ്പും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇ ഡിയും ഗോകുലം ഗോപാലനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. ഏതാണ്ട് ആയിരം കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നെന്നാണ് ആരോപണമുയരുന്നത്. News desk, Mount Zion Vision.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.